Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്ന ഈ നല്ല സമയം എൻ്റെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് കർത്താവിന് സ്തോത്രം ചെയ്യും. സംരക്ഷിക്കപ്പെടുക, സംരക്ഷണം ഏൽക്കുക, സംരക്ഷണം നൽകുക എന്നൊക്കെ പറയുന്നത് വളരെ സന്തോഷമേകുന്ന ഒന്നാണ്. ഭാരപ്പെടുത്തുന്ന, പ്രയാസപ്പെടുത്തുന്ന വിഷയങ്ങളിൽ, ആരോരുമില്ല എന്ന് നമ്മെ വേദനപ്പെടുത്തുന്ന വിഷയങ്ങളിൽ വലിയൊരു സംരക്ഷണം ലഭിക്കുക എന്ന് പറയുന്നത് നമ്മെ ഏറെ ആശ്വാസമേൽക്കുന്ന ഒരു ഭാഗമാണ്. ഇന്ന് എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി ദൈവത്തിന് സ്തോത്രം. വലിയൊരു സംരക്ഷണത്തിന് വേണ്ടി കർത്താവെ എന്നെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണമേ, എന്നെ ഒന്ന് കാണണമേ എന്ന് പ്രാർത്ഥിക്കുന്ന, ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ടവരെ നോക്കി ദൈവത്തിൻ്റെ ആത്മാവ് ദൈവവചനത്തിലൂടെ ഇടപെടാൻ ആഗ്രഹിക്കുന്നു. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 125-ാം അധ്യായം ഒന്നാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്: യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെയാകുന്നു. രണ്ടാമത്തെ വാക്യം, പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നു, യഹോവ ഇന്നു മുതൽ എന്നേക്കും തൻ്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. വളരെ സുപരിചിതമേറിയൊരു തിരുവചന ഭാഗമാണ് 125-ാം സങ്കീർത്തനം, ആരോഹണ ഗീതമെന്ന് പറയുന്ന ദൈവത്തിന് സ്തോത്രം. യെരൂശലേമിൽ തീർത്ഥാടനത്തിന് വരുന്നവർ പാടുന്നതാണ് ആരോഹണ ഗീതം. ആമീൻ സ്തോത്രം എന്ന് പറയുന്നത്. ഇവിടെ വായിക്കുന്ന ദൈവത്താൽ സംരക്ഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ഭക്തനെ, ഒരു ക്രിസ്തു ഭക്തനെ സംബന്ധിച്ച് അവനെ ചുറ്റിയിരിക്കുന്ന അല്ലെങ്കിൽ അവനെ സംരക്ഷണ ചെയ്യുന്ന ഒരു ദൈവവചന ഭാഗമാണ് കാണാൻ കഴിയുന്നത്. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ഭക്തനെ ഉപമിച്ചിരിക്കുന്ന ഒരു പദമാണ് സിയോൻ പർവ്വതമെന്ന് പറയുന്നത്. കർത്താവിന് സ്തോത്രം. സിയോൻ പർവ്വതമായിട്ടാണ് ഒരു ക്രിസ്തു ഭക്തനെ അല്ലെങ്കിൽ യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ എന്തെല്ലാം വന്നാലും, കുലുങ്ങുവാൻ വിഷയങ്ങളെ ഉരുത്തിരിച്ചു കൊണ്ടുവന്നാലും, ചഞ്ചലിപ്പിച്ച് കളയാൻ, ഭയപ്പെടുത്തി കളയാൻ, ഭാരപ്പെടുത്തി കളയാൻ പലവിധമായ വിഷയങ്ങൾ കുടുംബങ്ങൾക്കകത്ത്, വ്യക്തിപരമായ ലൈഫിനകത്ത് കൊണ്ടിട്ടാലും, എന്ന ഈ വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി പ്രവചന ശബ്ദമായി കൈമാറുന്നു. യഹോവയിൽ ആശ്രയിക്കുന്നൊരു ഭക്തനെ സംബന്ധിച്ച് സിയോൻ പർവ്വതമാണ്, സിയോൻ പർവ്വതത്തെയാണ് യഹോവ ഭക്തനെ കാണിക്കുന്നത്. യഹോവയിൽ ആശ്രയിക്കുന്നവൻ കുലുങ്ങാതെ നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ ആകുമെന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നു. കർത്താവിന് സ്തോത്രം. ചിലരോട് ചോദിച്ചാൽ ചിലർ പറയും, എൻ്റെ ജോലി സ്ഥലത്ത് ഞാൻ ഒറ്റപ്പെട്ടു പോവുകയാണ്, എല്ലാവരും കൂടെ ഒത്തുചേർന്ന് എല്ലാവരും കൈകോർന്ന് നിന്ന് എന്നെ ഒറ്റപ്പെടുത്തി, എന്നെ ആ ജോലിയിൽ നിന്ന് താഴെ ഇറക്കിക്കളയാൻ, അല്ലെങ്കിൽ എന്നെ ഒറ്റപ്പെടുത്തി എന്നെ ഡിപ്രഷനിലേക്ക് തള്ളിവിടാൻ പലവിധമായി ഒരുക്കുന്നു. ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ നോക്കി ഒരു പ്രവചന ശബ്ദമായി കൈമാറാം. യഹോവ അങ്ങയ്ക്ക് ചുറ്റും ഒരു സംരക്ഷണ വലയം ഇന്ന് ഈ സമയത്ത് അയക്കുകയാണ്.
യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു ക്രിസ്തു ഭക്തൻ അല്ലെങ്കിൽ യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു ഭക്തനെ സംബന്ധിച്ച് വലിയൊരു സംരക്ഷണ വലയം ചലിക്കുമെന്ന് ഞാൻ ആത്മാവിൽ കൈമാറാൻ ആഗ്രഹിക്കുന്നു. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. അതെ, കുലുങ്ങിക്കളയുവാൻ അല്ലെങ്കിൽ കുലുക്കിക്കളയുവാൻ, ചലിപ്പിച്ച് കളയാൻ, ചഞ്ചലിപ്പിച്ച് കളയാൻ പലവിധമായ ന്യൂസുകൾ കേൾപ്പിച്ച്, പലവിധമായ വേദനപ്പെടുത്തുന്ന വ്രണപ്പെടുത്തുന്ന വാക്കുകൾ കേൾപ്പിച്ച് ചഞ്ചലിപ്പിച്ച് കളയാൻ, കുലുക്കിക്കളയാൻ പലവിധ വിഷയങ്ങൾ ഒരുക്കിക്കൊണ്ട് വരുമ്പോൾ അതിൻ്റെ നടുവിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, ഏതു വിഷയം വന്നാലും യഹോവ തൻ്റെ ഭക്തന്മാർക്ക് ചുറ്റും ഒരു സംരക്ഷണ വലയത്തെ ആക്കുമെന്ന്. ദൈവത്തിന് സ്തോത്രം. നമ്മെ കേൾപ്പിച്ച വാർത്ത, തലമുറയുമായി ബന്ധപ്പെട്ട വിഷയം, പലവിധ വിഷയത്തിൽ നമ്മെ കേൾപ്പിച്ച് നമ്മെ ആകമാനമില്ലായ്മ ചെയ്ത് കളയാൻ, നമ്മെ ടോട്ടലി ഡിസ്ട്രോയ് ചെയ്ത് കളയുന്ന നിലയിലുള്ള വാർത്തകൾ കേൾപ്പിക്കുമ്പോൾ ഇന്നു പകൽ ദൈവവചനത്തിൽ അടിസ്ഥാനപ്പെട്ടവരായി, ദൈവവചനത്തിൽ ഉറച്ചവരായി ഇന്ന് പകൽ ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറാം. നിങ്ങൾ ദൈവവചനത്തെ വിശ്വസിച്ച് ആമേൻ പറയുമ്പോൾ നിങ്ങളെ കുലുക്കിക്കളയാൻ വന്ന ആ വിഷയത്തെ വഴിമാറ്റിവിട്ട് ദൈവത്തിൻ്റെ ഒരു സംരക്ഷണത്തിൻ്റെ കരം ഇപ്പോൾ അങ്ങയുടെ കുടുംബത്തിനകത്ത് അങ്ങായിരിക്കുന്ന മേഖലകൾക്കകത്ത് ചലിപ്പിക്കാൻ ദൈവത്തിന് സാധിക്കും. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. പിശാച് തന്ത്രങ്ങളെ മെനയും. അവനെ വീഴിച്ചു കളയാം, അവളെ വീഴിച്ചു കളയാം, ആ കുടുംബത്തെ നശിപ്പിച്ചു കളയാം, ആ കുടുംബത്തെ ഇല്ലായ്മ ചെയ്ത് കളയാം എന്ന് പിശാച് ആമേ ശത്രു തന്ത്രങ്ങളെ മെനയുമ്പോൾ ഇന്ന് പകലെ രണ്ടാമത്തെ വാക്യത്തിൽ പരിശുദ്ധാത്മ പറയുന്നു, യെരൂശലേം നഗരം നിരവധി പർവ്വതങ്ങളെ കൊണ്ട് ചുറ്റപ്പെട്ട് കിടക്കുന്നു എന്ന് പറയുമ്പോൾ ആമേ സ്തോത്രം. ആ രണ്ടാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്, പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നു, യഹോവ ഇന്നു മുതൽ എന്നേക്കും ആമേ തൻ്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. കർത്താവിന് മഹത്വം കൊടുക്കുന്നു. പല പർവ്വതങ്ങളെ കൊണ്ട് ആമേ സ്തോത്രം ചുറ്റിയിരിക്കുന്ന നഗരത്തെ തൊടാൻ ആർക്കും കഴിവില്ല എന്നതുപോലെ ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നത് പോലെ ഈ പർവ്വതത്തെ ഓവർകം ചെയ്തു വേണം ശത്രുവിന് കയറി വന്ന് ആമേ സ്തോത്രം തൻ്റെ ഭക്തനെ അല്ലെങ്കിൽ സിയോൻ പർവ്വതത്തെ തൊടാൻ. പല പർവ്വതങ്ങൾ അല്ലെങ്കിൽ പല പർവ്വതങ്ങളെ കൊണ്ട് ആമേ സിയോൻ പർവ്വതത്തെ പ്രൊട്ടക്റ്റ് ചെയ്തിരിക്കുന്നത് പോലെ അങ്ങൊരു സിയോൻ പർവ്വതമായി നിൽക്കുന്നു. യഹോവയിൽ ആശ്രയിക്കുന്നവനെ സിയോൻ പർവ്വതമായി കണക്കാക്കുമ്പോൾ സിയോൻ പർവ്വതത്തെ തൊടാൻ കഴിയാതെ വണ്ണം യഹോവ ഇന്നു മുതൽ അല്ല, ഈ മെസ്സേജ് കേൾക്കുന്ന ഈ മിനിറ്റ് മുതൽ അല്ല, ഈ ദൈവവചനത്തെ അടിയുറച്ച് വിശ്വസിക്കുന്ന ഈ സമയം മുതൽ അസാധാരണമായൊരു സംരക്ഷണ വലയം അങ്ങയ്ക്ക് ചുറ്റുമാക്കുന്നു എന്ന് പറഞ്ഞാൽ എത്ര പേർ ആത്മാർത്ഥതയോടെ ദൈവത്തിന് മഹത്വം കൊടുക്കാൻ കഴിയും? കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഒരു അസാധാരണ വിശ്വാസത്തെയാണ് പരിശുദ്ധാത്മാവ് ഇന്ന് ഈ സമയത്ത് കൈമാറുന്നത്. ഒരു അസാധാരണ protection വെളിപ്പെടുത്തുകയാണ്. protection ഇല്ല, എനിക്കൊരു സംരക്ഷണമില്ല, എല്ലാവരും എന്ന് പറഞ്ഞാൽ പച്ച അമിസ്തോത്രം നമ്മുടെ മലയാള ഭാഷയിൽ പറഞ്ഞാൽ വരുന്നവരും പോകുന്നവരും ഒക്കെ കുറ്റം പറയുക, വരുന്നവരും പോകുന്നവരും ഒക്കെ അമിസ്തോത്രം ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു സംരക്ഷണവുമില്ല, ഒരു ആമേസ്തോത്രം ഒന്നും തന്നെ മുൻപോട്ട് പോകാൻ ഒരു സാഹചര്യവുമില്ലാതിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മ പറയുന്നു, അസാധാരണ സംരക്ഷണ വലയം സിയോൻ പർവ്വതത്തെ ചുറ്റി യെരൂശലേമിനെ കൊണ്ട് ചുറ്റി നിൽക്കുന്നത് പോലെ ഒരു അസാധാരണമായ സംരക്ഷണ വലയം ദൈവത്തിൻ്റെ ഭക്തന്മാർക്ക് ചുറ്റും ദൈവമാക്കുകയാണ്. കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ സമയം എൻ്റെ ഈ സന്ദേശം കേട്ടുകൊണ്ട് നിൽക്കുമ്പോൾ അങ്ങ് ഏത് വിഷയത്തിനകത്താണ് കുലുങ്ങിപ്പോയത്? അങ്ങ് ഏത് വിഷയത്തിനകത്താണ് ചഞ്ചലിച്ചു പോയത്? ആ വിഷയത്തിനകത്ത് തകർന്നു പോയോ? ആ വിഷയത്തിനകത്ത് ഞാനങ്ങ് ഇല്ലായ്മയായി പോയി, നിർവീര്യമായി പോയി, എനിക്ക് എഴുന്നേൽക്കാൻ കഴിയത്തില്ല, ഇനി എൻ്റെ അവസാനമാണെന്നൊക്കെ പറഞ്ഞ ആ വിഷയത്തെ, അങ്ങേ കുലുക്കിക്കളഞ്ഞ വിഷയത്തെ നിർവീര്യമാക്കി കളഞ്ഞിട്ട് ദൈവത്തിൻ്റെ സംരക്ഷണ വലയം, ദൈവത്തിൻ്റെ അസാധാരണമായ protection അങ്ങയ്ക്ക് വേണ്ടി, അങ്ങയുടെ കുടുംബത്തിന് വേണ്ടി, അങ്ങയുടെ തലമുറയ്ക്ക് വേണ്ടി ചലിപ്പിക്കാൻ ദൈവത്തിന് കഴിയും. ഇന്ന് ഈ സന്ദേശത്തിന് ആമേൻ പറയുമ്പോൾ ദൈവ മഹത്വവും ദൈവത്തിൻ്റെ സംരക്ഷണവും അങ്ങയോട് കൂടെ ചലിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ ദൈവത്തിന് മഹത്വം കൊടുക്കുക. ദൈവത്തിൻ്റെ വചനം പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവർ കുലുങ്ങാതെ എന്നേക്കും നിൽക്കുന്ന സിയോൻ പർവ്വതം. ശത്രു മാറി നിന്നിട്ട് പറഞ്ഞു, അവനെ ഞാൻ കുലുക്കിക്കളയും. ശത്രു പറഞ്ഞു, ഞാൻ അവനെ ഇല്ലായ്മ ചെയ്ത് കളയും, ഞാൻ അവനെ ആമീൻ ഭയപ്പെടുത്തി കളയും, ഇനി അവൻ പ്രാർത്ഥിക്കത്തില്ല, അവനെ ഇനി പ്രാർത്ഥിക്കാൻ ഇരിക്കത്തില്ല. അതുമാത്രമല്ല, അവൻ പ്രാർത്ഥിക്കാനിരുന്ന നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടത്തില്ല എന്ന് അവനെ വേദനപ്പെടുത്തും, വ്രണപ്പെടുത്തുമെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ ആത്മ പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവനെ കുലുങ്ങാൻ നിൽക്കുന്ന സിയോൻ പർവ്വതം പോലെ. അടുത്ത പദത്തിലും പറയുകയാണ്, പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നത് പോലെ യഹോവ ഇന്നു മുതൽ എന്നേക്കും തൻ്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. അതേ പ്രിയപ്പെട്ടവരെ, അസാധാരണമായൊരു സംരക്ഷണം നിങ്ങൾക്ക് വേണ്ടി, എനിക്ക് വേണ്ടി ചലിക്കുന്നുണ്ട്. വളരെ പ്രാർത്ഥനയോടും ദൈവാശ്രയ ബോധ്യത്തോടും എനിക്കുള്ള സംരക്ഷണ വലയം, നാളിതുവരെ ഞാൻ കുലുങ്ങിപ്പോയ ചില വിഷയങ്ങൾക്കകത്ത്, നാളിതുവരെ ഞാൻ ചഞ്ചലിച്ചു പോയ വിഷയത്തിനകത്ത് എനിക്ക് വേണ്ടി അസാധാരണമായൊരു സംരക്ഷണ വലയം എൻ്റെ ദൈവമാക്കി തീർക്കുന്നു എന്ന് വിശ്വാസത്തോടെ, എനിക്കൊരു സംരക്ഷകനുണ്ട്, എനിക്ക് നല്ലൊരു കർത്താവുണ്ട്. ആമേൻ സ്തോത്രം. ഞാനിനി ചഞ്ചലിച്ചു പോകത്തില്ല, ഞാനിനി കുലുങ്ങിപ്പോകത്തില്ല, നാളിതുവരെ എന്നെ കുലുക്കുവാൻ, എന്നെ കുലുക്കിക്കളയുവാൻ, എന്നെ താളടിയാക്കി കളയുവാൻ, എന്നെ തകർത്ത് കളയുവാൻ ശത്രു പദ്ധതി ഒരുക്കി. എന്നാൽ ഇപ്പോൾ ഞാൻ തിരിച്ചറിയുന്ന ഒരു അസാധാരണ സംരക്ഷണം എനിക്ക് വേണ്ടിയിട്ടുണ്ട്. വളരെ വിശ്വാസത്തോടെ, ദൈവാശ്രയ ബോധ്യത്തോടെ ദൈവസന്നിധിയിൽ മുൻപോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. കർത്താവ് വചനങ്ങളാൽ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you. Thank you.